അവർ കപ്പ്യാരയ്ക്ക് കുടുംബമല്ലേ, കുഞ്ഞുങ്ങളില്ലേ, അവരെ വളർത്തണ്ടേ?
ഉം. ഉം.
ഒരു അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളമുള്ള എത്ര ചർച്ചുണ്ട്? അവർ സേവനം ചെയ്യണം.
പൈസയൊക്കെ.
ആ
ഉം.
ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗം സഹിക്കണവരായിരിക്കും കപ്പ്യാർ.
അതെ അതെ അതെ. ഒരു ആരാധന അറേഞ്ച് ചെയ്യുന്നതിന്റെ പിന്നിൽ എന്തോരം ത്യാഗമായിരിക്കും സഹിക്കുന്നത്.
എല്ലാ എല്ലാ കസേരകൾ കസേരയിൽ എന്താ മേശയിൽ എന്തെങ്കിലും അഴുക്ക് കിടന്നാൽ അങ്ങേരെ എന്തെല്ലാം പറയും.
ഉം. അതെ.
അവർ പള്ളി തൂക്കണം, തുടയ്ക്കണം, വലയടിക്കണം. ഒരു വല ഇന്ന എന്തെങ്കിലും എന്തൊക്കെ പറയും.
ആ ഒരു റെസ്പോൺസിബിലിറ്റി പോലും ആക്ച്വലി അച്ഛന്മാർക്കില്ല.
അല്ല, അച്ഛന്മാരൊക്കെ അതല്ല, ഈ കപ്പ്യാരയ്ക്ക് എത്ര ശമ്പളമുണ്ട്?
അതെ,
വൈദികരെക്കാളും കൂടുതൽ ശമ്പളം കൊടുക്കേണ്ടത് കപ്പ്യാരയ്ക്കാണ്.
കപ്പ്യാർക്കാണ്.
അതാത് ഇടവകയിലെ കപ്പ്യാര മാനിക്കപ്പെടുന്നുണ്ടോ?
ഉം.
ഇല്ല.
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.